സർ, വന്ദേ ഭാരത് വേളയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ പാടിയ ഗണഗീതം പൊല്ലാപ്പമൊന്നുമല്ല സംസ്ഥാനത്തുണ്ടാക്കിയത്. സംസ്ഥാനത്തെ രണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാർ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു, ഇവരൊക്കെ അതിനുശേഷം പറഞ്ഞ പല പ്രസ്താവനകളും വലിയ വിവാദം സൃഷ്ടിക്കുകയാണ്. ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യരുതായിരുന്ന എന്തോ വലിയ മഹാപാതകം ചെയ്തു എന്ന് തോന്നൽ ആ വിദ്യാർത്ഥികളുടെ മനസ്സിൽ പോലും ഉണ്ടാക്കാവുന്ന ചില പ്രസ്താവനകൾ നടത്തുന്നു. അതൊരു ഭാഗത്ത് നിൽക്കെ അതേസമയം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇന്ന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ മീറ്റിംഗ് എന്ന് പറയുന്നത് ചില ഫണ്ടുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമായേക്കാവുന്ന ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് എന്ന് കേൾക്കുന്നു. കേരളത്തിൽ ഒരു നിലപാട്, കേന്ദ്രത്തിനെ കാണുമ്പോൾ മറ്റൊരു നിലപാടാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എടുക്കുന്ന ഇത്തരം നിലപാടുകളെ, ഗണഗീതവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ രാജഗോപാൽ സാർ എങ്ങനെ വിലയിരുത്തും?
ഇത് ഈ ഗണഗീതം എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കത് അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർ ഈ വ്യാഖ്യാനിക്കുന്ന അർത്ഥം മനസ്സിലാകുന്നില്ല. ഗണഗീതം എന്ന് പറഞ്ഞാല് ഒരു കൂട്ടം അല്ലെ, ഒരു സംഘമായിട്ട്, ഒരു ഗണമായിട്ട് ആളുകൾ ഒന്നിച്ച് നിന്ന് ചൊല്ലുന്നു, ഒരു പ്രാർത്ഥന ചൊല്ലുന്നു, അല്ലെങ്കിൽ ഒരു ഗീതം ചൊല്ലുന്നു. അതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇതിനെ RSSുമായിട്ടൊക്കെ എങ്ങനെ കണക്ട് ചെയ്യുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല. RSS ശാഖയിൽ അങ്ങനെ അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഗണഗീതം അവര് സംഘ അന്നത്തെ യോഗത്തിൽ സംബന്ധിക്കുന്ന ആളുകളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിന്ന് പാടുന്ന പാട്ട്, അത്രയേ ഉള്ളൂ. അത് ദേശഭക്തി ഗാനമാണ്, അല്ലാതെ ദേശവിരുദ്ധ ഗാനങ്ങളൊന്നും അല്ലല്ലോ അവിടെ പാടുന്നത്. ഭക്തി ഗാനങ്ങൾ അവിടെ അല്ലെങ്കിൽ ശാഖകൾ പാടുന്നത് അത് സാധാരണ ഉപയോഗിക്കുന്നുണ്ട്. അത് സാധാരണമായിട്ട് ശാഖകളിൽ RSSന്റെ ശാഖകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സ്കൂളുകളിൽ അത്തരം കരിക്കുലം ഫോളോ ചെയ്യുന്ന സ്കൂളുകളിൽ കുട്ടികളെ സന്മാർഗവും അല്ലെങ്കിൽ അവരെ നല്ല പൗരന്മാരാക്കി വളർത്തിയെടുക്കണം എന്നാഗ്രഹമുള്ള സ്കൂളുകൾ അവരതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്തിലൊന്നും തെറ്റ് നമുക്ക് പറയാനൊക്കത്തില്ല. എഴുതിയ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ പറയുന്ന ഗണഗീതം വന്നു എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനെ അല്ലെ, കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ എല്ലാമായിരുന്ന ശ്രീനാരായണ ഗുരുദേവനെ സ്തുതിച്ചു കൊണ്ടുവരുന്ന ഗണഗീതമാണത്. ഗണഗീതമെന്നോ ദേശഭക്തി ഗാനമെന്ന് പറയാം. സർവമതങ്ങളെയും ഒന്നിച്ചു ചേർക്കുക, ഒരു സർവമത സമന്വയമാണ് ആ ഗാനത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് കുഴപ്പമെന്ന് പറയുന്നില്ല, എന്താണ് പ്രശ്നമെന്ന് പറയുന്നില്ല. ഇത് RSSന്റെ ശാഖയിൽ ചൊല്ലുന്നു, അതാണ് അവരുടെ പ്രശ്നം. RSSന്റെ ശാഖയിൽ ചൊല്ലുന്നതാണ്. ഈ ഗണഗീതങ്ങളൊക്കെ എഴുതിയതൊന്നും പുതിയ കാലഘട്ടത്തിൽ എഴുതുകയല്ല, അതൊക്കെ പഴയ കാലഘട്ടങ്ങളിലാണ്, 1090കളിലും ഒക്കെയുള്ള കാലഘട്ടങ്ങളിൽ വന്നതാണ്. അക്കാലങ്ങളിലൊക്കെ വന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പൊ അന്നത്തെ കാലത്ത് ആ സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളുകളും അല്ലെങ്കിൽ എഴുതിയ ആളുകൾ ഹിന്ദുത്വ നാമധാരികളും ഒക്കെ ആയിരിക്കും. അപ്പൊ അവർ പഠിച്ചിരുന്ന അവരുടെ അറിവുകൾ, ആ അറിവുകൾ സമാഹരിച്ചിട്ടാണ് അവർ ഇത്തരം ഗീതങ്ങൾ എഴുതുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കൽപ്പനകളും ബിംബങ്ങളും ഒക്കെ ആ കാവ്യത്തിനകത്ത് കടന്നു വരും. അതിനെ നമ്മളെന്തിനാ കുറ്റം പറയുന്നത്?
അതുകൊണ്ടാണ് അത്തരം ബിംബങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരു മുസ്ലിം നാമധാരിയാണ് ഗണഗീതം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദേശഭക്തി ഗാനങ്ങൾ എഴുതിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പരിചിതമായ പദങ്ങളൊക്കെ അതിനകത്ത് വന്നേനെ. പക്ഷെ അങ്ങനെ പിന്നെ എനിക്ക് അങ്ങനെ വലിയ പരിചിതമായിട്ടുള്ള മുസ്ലിം ദേശഭക്തി ഗാനങ്ങൾ എനിക്ക് അങ്ങനെ വലിയ പരിചിതമായിട്ടില്ല. അതേസമയം ക്രിസ്ത്യൻ ഗാനങ്ങളിലുണ്ടത്, ക്രിസ്ത്യൻ ഗാനങ്ങളിലുണ്ട് ഉണ്ടല്ലോ. അത് തന്നെ എഴുതിയിരിക്കുന്നത് വയലാർ രാമവർമ്മയാണ്. ഏറ്റവും നല്ല ഗാനങ്ങൾ എന്നൊക്കെ പറയാവുന്ന വയലാർ രാമവർമ്മ തന്നെ എഴുതിയിട്ടുണ്ട്. സിനിമാ പാട്ടുകളുടെ രൂപത്തിലാണ് അത് വന്നു എന്നുള്ളതേ ഉള്ളൂ. ഒന്നാം തരം ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ എന്നൊക്കെ പറയുന്ന ഗാനങ്ങൾ വന്നിട്ടുണ്ട്, ഭക്തി ഗാനങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും പാടുമായിരുന്നു. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ പാടുമായിരുന്നു. അപ്പൊ കൂട്ടത്തോട് ചേർന്ന് നിന്ന് പാടുന്ന പാട്ടുകളാണ്. അപ്പൊ അതിനെയാണ് ഇപ്പൊ ഇവർ വ്യാഖ്യാനിക്കുന്നത്. RSSന്റെ ശാഖയിൽ പാടുന്ന പാട്ടുകൾ എന്തോ ഗുരുതരമായ പ്രശ്നം ഉണ്ടാക്കുന്നവയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മാധ്യമങ്ങളും അവരൊക്കെ വലിയ ബഹളങ്ങളും വലിയ ചർച്ചകളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നത് പോലെയാണ്. കേരളത്തിന് അനുവദിച്ച, പ്രധാനമന്ത്രി അനുവദിച്ച 4 വന്ദേ ഭാരത് ട്രെയിനുകൾ, കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച 4 വന്ദേ ഭാരത് ട്രെയിനുകളിൽ നമ്മുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു നമുക്ക് എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ഒരു തീവണ്ടി വേണമെന്നുള്ളത്. നമ്മുടെ IT ഹബ്ബാണല്ലോ. IT ഹബ്ബിൽ ഒരുപാട് മലയാളികൾ പങ്കെടുക്കുന്നുണ്ട്, പിന്നെ താമസിക്കുന്നുണ്ട്, അവർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ അന്യായമായ ബസ് ചാർജ് ഒന്നും താങ്ങാൻ പറ്റാത്തത് കൊണ്ട് വന്ദേ ഭാരതിനെ പോലെ ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഗുണകരമാകും. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് അവിടെ നടന്നത്. ഉദ്ഘാടന ചടങ്ങ് പ്രധാനമന്ത്രിയാണ് ചെയ്തത്. അത് ഇപ്പൊ നാലെണ്ണവും 4 സ്ഥലങ്ങളിലാണ്, രാജ്യത്തിന്റെ 4 ഭാഗങ്ങളിലാണ് അതിന്റെ ചടങ്ങ് നടന്നത്. അതിന്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ നടന്നു. കൊച്ചിയിൽ നടന്നപ്പോൾ പിന്നെ ചില പ്രത്യേക മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ മെറിറ്റ് അനുസരിച്ചിട്ടാണ് കുറച്ച് സ്കൂളുകളെ അത് സെലക്ട് ചെയ്തത്. ആദ്യത്തെ യാത്രയിൽ പോകുന്നതിനായിട്ട് കുട്ടികളെ സെലക്ട് ചെയ്തു. അത് എളമക്കര ഭവൻസ് വിദ്യാമന്ദിറിന്റെ സ്കൂളുകളാണ് ഒന്ന് അതിനകത്ത് സെലക്ഷൻ വന്നിരുന്നത്. എളമക്കര സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവൻസ് സരസ്വതി വിദ്യാനികേതനാണ്. എളമക്കര സരസ്വതി വിദ്യാനികേതൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ അത് ശരിക്കും RSSന്റെ എളമക്കര ശാഖയുടെ കൺട്രോളിലുള്ള RSSന്റെ കാര്യാലയം, സംസ്ഥാന കാര്യാലയം അവരുടെ നിയന്ത്രണത്തിലാണ്. അവരാണ് അതിന്റെ അഡ്മിനിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളാണ്. ആ സ്കൂളിൽ എല്ലാ തരത്തിലുള്ള കുട്ടികളും പഠിക്കുന്നുണ്ടല്ലോ, എല്ലാ തരത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ജാതിയും മതവും സമുദായവും ഒന്നും അവിടെ നോക്കാറില്ല. പക്ഷെ വരുന്ന കുട്ടികളൊക്കെ ഈ പറയുന്നത് പോലെ ദേശസ്നേഹികളായിട്ട് വളരണം, അത്രേ അവർക്കൊരു ഉദ്ദേശമുള്ളൂ. പിന്നെ ഇത് CBSE syllabus ആണ്. CBSE syllabus ഈ പറഞ്ഞതുപോലെ നാഗ്പൂരിന്റെ RSSന്റെ കേന്ദ്ര കാര്യാലയം അവരാണ് ഇതിന്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അതേപോലെ തന്നെ മറ്റു ചുമതല എന്ന് പറഞ്ഞാൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, മുമ്പേ നീതു സൂചിപ്പിച്ചിരുന്നില്ലേ, ആ ധർമ്മേന്ദ്ര പ്രധാനെയാണ് കാണാൻ പോകുന്നത്. നമ്മുടെ ശിവൻകുട്ടി കാണാൻ പോകുന്നുണ്ട്. നമ്മുടെ PM Shri ഫണ്ടുമായിട്ടും SSK ഫണ്ടുമായിട്ടുള്ള ആനുകൂല്യങ്ങൾ തേടി പോകുന്നുണ്ട്. ഇന്ന് 3 മണിക്ക് ചർച്ച നടക്കുകയാണ്. ധർമ്മേന്ദ്ര പ്രധാനും ശിവൻകുട്ടിയും തമ്മിൽ കാണുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം കേരളത്തിൽ എന്താ പറഞ്ഞത്? ഇത് വലിയ പ്രശ്നമായി പോയി, ഈ വന്ദേ ഭാരതില് ഈ കുട്ടികൾ ദേശഭക്തി ഗാനം ചൊല്ലിയത് വലിയ പ്രശ്നമായി പോയി, അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായിട്ട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണെന്ന് DPIയോട് പറഞ്ഞിരിക്കുന്നു. അടിയന്തരമായിട്ട് റിപ്പോർട്ട് തരണം. റിപ്പോർട്ട് തരികയാണെങ്കിൽ എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ളത് പറയുന്നില്ല. അങ്ങനെ അനുകൂലമല്ലാത്ത റിപ്പോർട്ടാണ്, സ്കൂളിനെതിരായിട്ട് റിപ്പോർട്ടാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
കേരള ഗവൺമെന്റ് അധികാരം എന്ന് പറയുന്നതിന് NOC കൊടുക്കുക, സ്കൂളിന് NOC കൊടുക്കുക എന്നൊരു അധികാരം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ എന്ത് അധികാരം അവർക്കുള്ളത്? പക്ഷെ NOC എന്ത് ചെയ്യാൻ പറ്റുമവര്? എനിക്ക് തോന്നുന്നില്ല ഒന്നും ചെയ്യാൻ പറ്റുമെന്ന്. അവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ രാഷ്ട്രീയത്തിനോ പിന്നെ ആളുകളെ അണികളെയൊക്കെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി പറയാം, ഞാനിതാ അടിയന്തരമായിട്ട് നമ്മുടെ ആരോഗ്യമന്ത്രി തേടുന്നത് പോലെ അടിയന്തരമായിട്ട് റിപ്പോർട്ട് തേടി വെച്ച് ഞാനിവിടെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയാവുന്നുള്ളതേ ഉള്ളൂ. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള, അല്ലെങ്കിൽ ഇന്നിപ്പോ ധർമ്മേന്ദ്ര പ്രധാനെ കാണുമ്പോ അദ്ദേഹം പറയുമോ? ധർമ്മേന്ദ്ര പ്രധാനോട് നേരിട്ടങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങളുടെ കീഴിലുള്ള ഒരു സ്കൂള് കണ്ട് ഇത് കേരളത്തിൽ ഇരുന്നുകൊണ്ടാണ് ദേശവിരുദ്ധമായ എന്തോ കാര്യങ്ങൾ ചെയ്തു, ഞാനതിന്റെ റിപ്പോർട്ടൊക്കെ തേടിയേച്ച് വന്നിരിക്കുകയാണെന്ന് ധർമ്മേന്ദ്ര പ്രധാനോട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുമോ? എനിക്ക് തോന്നുന്നില്ല. അതിനൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കല്ല പോയത്. പക്ഷെ ഇത്തരത്തില് കേരളത്തിലൊരു നിലപാട്, മുമ്പേ അതാണ് നീതു പറഞ്ഞത്, കേരളത്തിലൊരു നിലപാട്, കേന്ദ്രത്തിൽ ചെന്നാൽ മറ്റൊരു നിലപാട്. ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ കാര്യമായിരിക്കാം, എന്നാ എനിക്ക് അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു കാര്യമായിരിക്കാം തോന്നുന്നു. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്താ പറഞ്ഞത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞെടുത്ത് അതിനെക്കാട്ടിലും ഗൗരവതരമാണ്. അവർ കോളേജ് പ്രൊഫസറായിരുന്നു. കോളേജ് പ്രൊഫസറായിട്ടിരുന്ന ഒരു ആളാണ് പിന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു എന്ന് പറയുന്നത്. അവര് പറഞ്ഞത് റെയിൽവേ എന്ന് പറഞ്ഞാൽ എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് തറവാട്ട് സ്വത്താണോ? അവരുടെ ചോദ്യം കേട്ടില്ലേ? നമ്മുടെ പിന്നെ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ട് മന്ത്രി ചോദിക്കണം, കേന്ദ്ര ഗവൺമെന്റ് തറവാട്ട് സ്വത്താണോ അല്ലെങ്കിൽ RSSന്റെ BJPയുടെ ഒക്കെ തറവാട്ട് സ്വത്താണോ? ഒന്ന് അന്വേഷിച്ച് നോക്കിയാട്ടെ. എന്നാ അവർക്ക് പിന്നെ പറഞ്ഞ നല്ല ഇംഗ്ലീഷിൽ എഴുതാൻ സംസാരിക്കാനൊക്കെ കഴിവുള്ളതാണല്ലോ. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ എഴുതി നോക്കട്ടെ, അല്ലെ അദ്ദേഹത്തോട് സംസാരിച്ച് നോക്കട്ടെ, കൃത്യമായ ഉത്തരം അവർക്ക് ലഭിക്കും. അപ്പൊ എന്തൊക്കെയാണ് ഈ പറയുന്നത്? രാഷ്ട്രീയം, നമുക്ക് അന്ധമായ രാഷ്ട്രീയം. നമ്മുടെ മുഖ്യമന്ത്രി അപലപിച്ചു കേട്ടോ, മുഖ്യമന്ത്രി അപലപിച്ച് കുട്ടികൾ ചെയ്ത് വലിയ ഗുരുതരമായ പ്രശ്നമായി പോയി എന്നുള്ള മട്ടിലാണ് പറഞ്ഞത്. അതേപോലെ തന്നെ CPI നേതാക്കന്മാര്, CPM അഖിലേന്ത്യാ സെക്രട്ടറി MA baby, ഇവരെല്ലാവരും അപലപിച്ചു. കുറച്ച് BJP മറ്റേ സംഘടനകൾ മാത്രമാണ് പരസ്യമായിട്ട് വന്നത്. ഇപ്പൊ ഇന്നിപ്പം ഹിന്ദു ഐക്യവേദി സംസ്ഥാന നേതാവ് KP Sasikala ടീച്ചറുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ശശികല ടീച്ചർ പറഞ്ഞത് വളരെ രസകരമായ ഒരു പ്രസ്താവനയാണ്. ശശികല ടീച്ചർ പറഞ്ഞത്, ട്രെയിനിൽ അങ്ങനെ ദേശഭക്തി ഗാനം ചൊല്ലുന്നത് ദേശവിരുദ്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ട്രാൻസ്പോർട്ട് ബസ്സിലും കയറാം. കേരളത്തിൽ ഓടുന്ന ട്രാൻസ്പോർട്ട് ബസ്സിലെല്ലാം കയറിയിട്ട് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടങ്ങ് പാടി തുടങ്ങാവുന്നതാണ്. അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ പണ്ട്, സഖാവ് മറ്റേ കൂത്തുപറമ്പിൽ വെടിയേറ്റ് കിടന്ന വർഷങ്ങളോളം തളർന്ന് കിടന്ന് പുഷ്പനെ അറിയാമോ, ആ CPM പാട്ടായിരുന്നല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ബദൽ സംവിധാനങ്ങളും ഒക്കെ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ വിവാദങ്ങൾ ഇന്നിപ്പോ നമുക്കറിയാം. എന്തായാലും കുട്ടികളെ എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികളെ മുൻനിർത്തി വളരെ നിർദോഷമായ കാര്യമായിരുന്നത്. കുട്ടികളോട് ചോദിച്ചപ്പോ അവരാദ്യം വന്ദേമാതരം ചൊല്ലി. ഒന്നാമത് ഉദ്ഘാടന ചടങ്ങിൽ വെച്ചല്ല ഈ സംഭവം ഉണ്ടാകുന്നത്. ഉദ്ഘാടനം പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് തീവണ്ടി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലെ കുട്ടികളെ രസകരമായ കാര്യങ്ങൾ, ചർച്ചകളോ പാട്ടുകളോ ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആരോ ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നൊരു ചാനലുകാരനോ മറ്റുമാണ് ചോദിക്കുന്നത്, എന്തെങ്കിലും ഒരു പാട്ട് പാടാമെന്ന്. അപ്പൊ കുട്ടികൾ വന്ദേമാതരമാണ് ചൊല്ലിയത്.
വന്ദേമാതരത്തിന് ശേഷമാണ് അവര് ഒരു മലയാളം പാട്ട് പാടാമെന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഗാനം. അത് കുഞ്ഞുങ്ങൾക്ക് പരിചിതമാണ്. അവർക്ക് പരിചിതമായിട്ട് അവരുടെ സ്കൂളിൽ ഒന്നിച്ചവര് അതാണ് ഗണഗീതം ഗണഗീതം എന്നവർ പറയുന്നത്. അതാണ് കുട്ടികൾ ഒന്നിച്ചു ചേർന്ന് നിന്ന് ചൊല്ലുന്ന ഒരു കീർത്തനമാണ്, അല്ലെങ്കിൽ ഒരു പാട്ടാണ്, അത് ദേശഭക്തി ഗാനമാണത്. ഈ ദേശഭക്തി ഗാനങ്ങൾ അല്ലെങ്കിൽ ഗണഗീതമൊക്കെ എഴുതുന്നത് ആരാണ്? RSSകാരും BJPക്കാരും എഴുതുകയാണോ കേരളത്തിൽ ചൊല്ലുന്നത്? നമുക്കറിയാവുന്നതുപോലെ ONV Kurup സാറിന്റെ ധാരാളം പാട്ടുകൾ വന്നിട്ടുണ്ട്. ഗണഗീതം പിന്നെ RSSന്റെ എതിരെ ചൊല്ലുന്നുണ്ട്. അതൊക്കെ രാജ്യത്തിന്റെ നമ്മുടെ സ്നേഹത്തെയാണ്, ഭക്തിയാണ്, രാജ്യസ്നേഹത്തെ കൂറിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ONV എന്തായാലും RSSകാരനും BJPക്കാരനൊന്നും ആയിരുന്നില്ലല്ലോ. അദ്ദേഹത്തിന് ഒരു ചെറിയ ഇടതുപക്ഷ ചായ്വായിരുന്നു എക്കാലവും ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹമൊക്കെ 1960കളിലൊക്കെ എഴുതിയ ദേശഭക്തി ഗാനങ്ങളാണിതെല്ലാം. 60-ൽ എഴുതാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ത്യ ചൈന യുദ്ധം അതൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന വളരെ നിർണായകമായ യുദ്ധം. ആ സമയത്ത് രാജ്യം ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് രാജ്യത്തുള്ള ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നിച്ച്, പിന്നെ ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനനും എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. ആ മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അനുഗ്രഹീതരായ കവികൾ, അല്ലെ, ഭാവനാസമ്പന്നരായ കവികൾ എഴുതിയ ഗാനങ്ങളാണിതെല്ലാം. നമ്മുടെ ദേശഭക്തിയെ ധ്വനിപ്പിക്കുന്ന ഗാനങ്ങളാണിതെല്ലാം. ഇതൊക്കെ നമ്മൾ RSSലോ അവരുടെ ഗണഗീതങ്ങളായിട്ട് അവരുടെ കൂട്ടത്തിൽ ഒരു പാട്ട് പാടുന്നുണ്ട്, അവരിത് ഉപയോഗിക്കുന്നുണ്ടാകും. ഇതൊക്കെ ദേശവിരുദ്ധമാണ്. എന്താണ് കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്? നമ്മുടെ അധികാരികളൊക്കെ എന്ത് തരത്തിലാണ്, എന്ത് മെസ്സേജാണ് ഇവർ കൊടുക്കുന്നതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണല്ലോ. DPI അന്വേഷിച്ച് കൊടുക്കട്ടെ. എളമക്കര ഈ പറയുന്ന സ്കൂളിനെ, വിദ്യാനികേതൻ സ്കൂളിനെ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയാം. അവരുടെ NOC റദ്ദ് ചെയ്യുമോ? അതിനുള്ളൊരു ധൈര്യം ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഇന്ന് ധർമ്മേന്ദ്ര പ്രധാനെ കാണുമ്പോൾ ഈ പരാതി കൂടെ അദ്ദേഹം ഉന്നയിക്കുമോ? നമുക്ക് നോക്കാമല്ലോ എന്താണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒന്നുകില് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയപരമായിട്ട് മറ്റ് വിഷയങ്ങളിൽ ശ്രദ്ധ തിരിക്കാനുള്ള ഒരു അടവായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ സാധിക്കുന്നു.